ഒരു ചൊല്ലുണ്ട്, മോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയും. എന്തുകൊണ്ട് അത് പറയുന്നുവെന്ന് ചോദിച്ചാൽ, ഈ അടുത്ത് എസ് എഫ് ഐയുടെ അക്രമ സംഭവങ്ങൾ, റാഗിംഗ് വിഷയങ്ങൾ ഇതൊക്കെ തന്നെ ഉയർന്നു വന്നപ്പോൾ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞ ഒരു പഴഞ്ചൊല്ലു കൂടിയാണിത്. അതായത് പിള്ളേരൊക്കെ തന്നെ എസ് എഫ് ഐ നേതാക്കളെന്ന് പറഞ്ഞ് നടക്കുന്നവരൊക്കെ തന്നെ കണ്ടുപഠിക്കുന്നത് മറ്റാരെയുമല്ല, മുഖ്യമന്ത്രിയായ അവരുടെ ആദർശ ധീര ശൂര പരാക്രമിയായ മുഖ്യമന്ത്രി പിണറായി വിജയനെയാണ്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐയെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരെ, സി പി എമ്മിൻ്റെ തലപ്പത്തുള്ളവരെ കൂടി ഉത്തരവാദികളാക്കണമെന്നാണ് പ്രതിപക്ഷ ധ്വനി. എന്നാലിപ്പോൾ തലപ്പത്തേക്ക് പുതിയ മുഖങ്ങളെ അവതരിപ്പിക്കുന്നു. എസ് എഫ് ഐക്ക് മേൽ കുറച്ചുകൂടി കടിഞ്ഞാണിടാനുള്ള നീക്കങ്ങൾ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഒരു പക്ഷേ പ്രതീക്ഷിക്കാം. ഈ സാഹചര്യത്തിൽ പോലും എസ് എഫ് ഐയെ സംരക്ഷിക്കുന്ന നടപടികളാണ്, വാക്കുകളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വായിൽ നിന്നും വരുന്നത്. എസ് എഫ് ഐയിൽ അങ്ങനെ അഴിച്ചുപണി നടത്തി തിരുവനന്തപുരത്ത് പുരോഗമിച്ച എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനത്തിലാണ് നിലവിലെ ഭാരവാഹികളെ മാറ്റിയത്. അതും അവസാന ദിവസം. സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പി എം ആർഷോ മാറുമെന്ന സൂചന നേരത്തെ കിട്ടിയിരുന്നു. പി എം ആർഷോയും അനുശ്രീയും ഭാരവാഹികളായിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് എസ് എഫ് ഐയെ സംബന്ധിച്ച് ഇതുവരെയുള്ളതിൽ സമാനതകളില്ലാത്ത നിരവധി അക്രമ വിവാദ സംഭവങ്ങളിലൂടെയാണ് കടന്നുപോയത്. ആർഷോയ്ക്കെതിരെ വ്യക്തിപരമായും പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ സി പി എമ്മിനടക്കം വലിയ വെല്ലുവിളിയായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. റാഗിംഗ് അടക്കം ഉയർന്ന വിവാദങ്ങളെ നേരിടുന്നതിൽ എസ് എഫ് ഐ നേതൃത്വത്തിന് വലിയ വീഴ്ച സംഭവിച്ചുവെന്ന് സി പി I M തന്നെ നേരത്തെ വിലയിരുത്തിയിരുന്നു. സി പി എമ്മിന്റെ നിരീക്ഷണത്തിൽ തന്നെ എസ് എഫ് ഐയെ കടിഞ്ഞാണിടണമെന്ന സൂചന മുഖ്യമന്ത്രിക്ക് അടക്കം നൽകിയിരുന്നു. പ്രസിഡന്റ് കെ അനുശ്രീയെ സെക്രട്ടറിയാക്കാൻ ഒരു വിഭാഗം നേതാക്കൾ ശ്രമം നടത്തിയെങ്കിൽ പോലും സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ അനുശ്രീ ഉൾപ്പെട്ടതുകൊണ്ട് ആ സാധ്യതയും മങ്ങി. സി പി എം നേരത്തെ ഇക്കാര്യം വിലയിരുത്തിയിരുന്നു. ഭാരവാഹികളുടെ പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സെന്ന നിലയിൽ ഉറപ്പിച്ചിരുന്നു. ആർഷോയെ സംബന്ധിച്ച് ഈ പരിധിയും കടന്ന് മുന്നോട്ട് പോയി ക്യാപ്റ്റനെ പോലെ തന്നെയായിരുന്നു എസ് എഫ് ഐയിൽ ആർഷോയും. ഇതിൻ്റെയൊക്കെ തന്നെ പശ്ചാത്തലത്തിലാണ് പുതിയ നേതൃത്വത്തെ പരീക്ഷിക്കാനുള്ള നീക്കം ഇന്ന് നടത്തിയത്. പൊതുചർച്ചയ്ക്കുള്ള മറുപടിക്ക് ശേഷമാണ് പുതിയ ഭാരവാഹികളെ സംസ്ഥാന കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തത്. എസ് എഫ് ഐയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി എം ശിവപ്രസാദിനെയും സെക്രട്ടറിയായി പി എസ് സഞ്ജീവിനെയുമാണ് തിരഞ്ഞെടുത്തത്. ആർഷോയ്ക്കും അനുശ്രീക്കും പകരമാണ് ഈ പുതിയ നേതൃത്വം. എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് സഞ്ജീവ്. സംഘടനയുടെ തന്നെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ് എം ശിവപ്രസാദ്. തിരുവനന്തപുരത്ത് നടക്കുന്ന എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനത്തിന്റെ അവസാന ദിവസമാണ് ഇരുവരെയും തിരഞ്ഞെടുത്തത്. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇതുവരെ രണ്ട് വനിതകൾ മാത്രമാണ് എത്തിയിട്ടുള്ളത്, സിന്ധു ജോയിയും അനുശ്രീയും. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു സ്ത്രീ പ്രാതിനിധ്യം വേണമെന്ന ആവശ്യം ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തിയെങ്കിലും അത് വിലപ്പോയില്ല. സ്ഥാനമൊഴിയുന്ന കമ്മിറ്റി ഒട്ടേറെ വിവാദങ്ങളിൽ ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ കമ്മിറ്റിയെ പൂർണ്ണമായും ഒഴിവാക്കാനുള്ള ഒരു ചർച്ചയായിരുന്നു ആദ്യം തന്നെ ഉടലെടുത്തത്. കായംകുളത്ത് നിഖിൽ തോമസും കൊച്ചിയിൽ കെ വിദ്യയും ഉണ്ടാക്കിയ വ്യാജ സർട്ടിഫിക്കറ്റ് വിവാദം, അത് ഈ സംസ്ഥാന കമ്മിറ്റിയുടെ കാലഘട്ടത്തിലാണ്. ആൾക്കൂട്ട വിചാരണയെ തുടർന്നുള്ള സിദ്ധാർത്ഥന്റെ മരണം എസ് എഫ് ഐ എന്ന സംഘടനയെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തി. അതിന്റെ കളങ്കം ഇതുവരെയും വിട്ടു മാറിയിട്ടില്ല. സിദ്ധാർത്ഥന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ തന്നെയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം കൂടി സിദ്ധാർത്ഥന്റെ സ്വന്തം ജില്ലയായ തിരുവനന്തപുരത്ത് കൊടിയേറിയത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇത്തവണത്തെ സംസ്ഥാന സമ്മേളനത്തിനുണ്ടായിരുന്നു.